Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
ശ്രീല പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ചൊരു കാര്യമാണ്. ശ്രീല പ്രഭുപാദ് ഭുവനേശ്വറിലുണ്ടായിരുന്ന സമയത്ത് ഭുവനേശ്വറിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂർ യാത്രയേ ഉള്ളൂ ജഗന്നാഥ് പുരിയിലേക്ക്. അപ്പം പ്രഭുപാദ് ഇടയ്ക്കിടയ്ക്ക് പറയായിരുന്നു ജഗന്നാഥ് പുരിയിൽ പോകണം എന്ന് പറയായിരുന്നു. അപ്പം അങ്ങനെ ഒരു വട്ടം ഇവര് എല്ലാവരും കൂടെ ജഗന്നാഥ് പുരിയിലേക്ക് പോയി. അപ്പൊ പ്രഭുപാദ് ജഗന്നാഥ് പുരി പോകുമ്പം പ്രഭുപാദ് പറഞ്ഞ കാര്യം, ഞാൻ ടെമ്പിളിലല്ല പോകുന്നതെന്ന് പ്രഭുപാദ് പറഞ്ഞു. കാരണം എൻ്റെ വിദേശീയരായിട്ടുള്ള ശിഷ്യന്മാർക്ക് ക്ഷേത്രത്തിൽ കയറാനായിട്ട് അനുമതിയില്ല, അവരനുവദിക്കത്തില്ല എൻ്റെ ശിഷ്യന്മാർ. അപ്പൊ അതുകൊണ്ട് ഞാനും കയറുന്നില്ല എന്ന് പ്രഭുപാദ് പറഞ്ഞു. പ്രഭുപാദ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ഫസ്റ്റ് ജഗന്നാഥ് പുരി പോയത്. പിന്നെ പ്രഭുപാദ് അവിടെ പിന്നെ പോയിട്ടില്ല. അപ്പം പ്രഭുപാദ് അത് ഈ ശിഷ്യന്മാരെ അവിടെ അവര് അലോ ചെയ്യാത്തതുകൊണ്ട് പ്രഭുപാദ് പറഞ്ഞു ഞാനും ടെമ്പിളിനകത്ത് പോകുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ പ്രഭുപാദ് പോയത് ഒരു ലാൻഡ് അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനാണ്. കാരണം പ്രഭുപാദ് പറഞ്ഞു ഭാവിയിൽ ഒരു വലിയൊരു ടെമ്പിള് ജഗന്നാഥ് പുരിയിൽ വരും, ഇസ്കോണിന്റെ ഒരു ക്ഷേത്രം ജഗന്നാഥ് പുരിയിൽ വരും. അപ്പൊ ലാൻഡ് എന്തെങ്കിലും അവിടെ അവൈലബിൾ ആണോ എന്ന് അറിയാനാണ് ശ്രീല പ്രഭുപാദ് പോയത്. അപ്പൊ ശ്രീല പ്രഭുപാദ് ശിഷ്യന്മാരും കൂടെ ആ ജഗന്നാഥ് പുരിയിലെ ബീച്ചിൽ ബീച്ചിൽ എത്തി. ബീച്ചിലെത്തിയപ്പം പ്രഭുപാദ് അവരുമായിട്ടിങ്ങനെ നടക്കുന്ന സമയത്ത് പ്രഭുപാദ് പറഞ്ഞൊരു കാര്യം, ഞാനിവിടെ വന്നിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞു. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഇവിടെ വന്നത് എന്ന് പ്രഭുപാദ് പറഞ്ഞു. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടില് വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചതിന് ശേഷം ഞാൻ B A bachelor of arts അത് അത് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് അത് പാസ്സായി, പ്രഭുപാദ് ബി എ പാസ്സായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ബി എ പാസ്സായതിനു ശേഷമാണ് പ്രഭുപാദ് ഈ ജഗന്നാഥ് പുരിയിലേക്ക് വരുന്നത്. നമുക്കറിയാം, ലീലാമൃതം നമ്മൾ വായിച്ചിട്ടുണ്ട്, പ്രഭുപാദ് ആ ഡിഗ്രി പാസ്സായെങ്കിലും ആ സർട്ടിഫിക്കറ്റ് മേടിച്ചില്ല. ആദ്യം ഗാന്ധിജി മൂവ്മെന്റിലായിരുന്നു ശ്രീല പ്രഭുപാദ് കൊണ്ട് ബ്രിട്ടീഷുകാർ തന്ന സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ട് അത് മേടിച്ചില്ല. പക്ഷെ ആ പാസ്സായി പ്രഭുപാദ്. അങ്ങനെ ബി എ പാസ്സായതിനു ശേഷമാണ് പ്രഭുപാദ് ജഗന്നാഥ് പുരിയിലേക്ക് വരുന്നത്. അപ്പൊ അങ്ങനെ അത് പ്രഭുപാദ് ഓർത്തുകൊണ്ട് പറയാണ്, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ വന്ന സമയത്ത് ഞാൻ ഭയങ്കര ആ തിരയിൽ ഭയങ്കര ചാട്ടമായിരുന്നു, ഓടി കുളിച്ച് ചാടി ഓടുമായിരുന്നു, തിരയിൽ ഓടുമായിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് പറഞ്ഞു, എനിക്കത് നല്ല ഓർമ്മയുണ്ട്, ഇപ്പൊ അമ്പത്തിയേഴ് വർഷമായി, ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ഇത് നടക്കുന്നത്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിന് ശേഷം അമ്പത്തേഴ് വർഷം കഴിഞ്ഞിട്ടാണ് ഈ പ്രഭുപാദ് ഇപ്പോൾ ശിഷ്യന്മാരുമായിട്ട് അവിടെ ജഗന്നാഥ്പുരിയിൽ നിൽക്കുന്നത്. അപ്പൊ ഇപ്പൊ അമ്പത്തേഴ് വർഷമായി. പക്ഷെ എനിക്ക് ആ ഞാൻ അങ്ങനെ ആ തിരയിൽ ഓടി നടന്നതും കളിച്ചതും കുളിച്ചതും ഒക്കെ എനിക്കിപ്പോ നല്ല ഓർമ്മയുണ്ട്. ഞാൻ ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക് ആ സമയത്ത്. അതുകൊണ്ട് ഭയങ്കരമായിട്ട് തിരയിൽ കളിച്ചു. അപ്പൊ അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ എൻ്റെ ഈ ശരീരം വെച്ച് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, തിരയിൽ കളിക്കാനോ ഒന്നും പറ്റത്തില്ല. പക്ഷെ ഞാനെന്ന വ്യക്തി അത് ഓർക്കുന്നുണ്ട്, ആ തിരയിൽ ഞാൻ കളിച്ച കാര്യമൊക്കെ. അപ്പൊ എന്താണ് ഡിഫിക്കൽട്ടീസ് എന്ന് ആ ശിഷ്യന്മാരോട് ചോദിച്ചു. നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ എന്താ ബുദ്ധിമുട്ട്? ശരീരം ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കും, ആത്മാവ് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഒരു മാറ്റവുമില്ല എന്നുള്ള കാര്യം തഥാ ദേഹാന്തര പ്രാപ്തി ധീരസ്, അത് ആ ശ്ലോകം കോട്ട് ചെയ്തുകൊണ്ട് ശ്രീല പ്രഭുപാദ് അവിടെ നമുക്ക് പറഞ്ഞു തരുന്ന വെച്ചു.